ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ കെ വന്നിട്ട് ശ്രുതിനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അമ്മായി ശ്രുതിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ അശ്വിനെ റൂമിലാക്കിയിട്ട് പോയിട്ട് ആ ഒരു ബൊക്കെയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് വേഗം തന്നെ എൻ കെ പോകുന്നുണ്ട്. അതിന് ശേഷം ശ്രുതി വേഗം ആ ഒരു ബൊക്കെ നമ്മുടെ അശ്വിന്റെ അടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ എൻ കെ ശ്രുതിക്ക് ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ബൊക്കെ കൊണ്ടത് അശ്വിന് കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സമയത്ത് ശ്രുതിനെ കാണാൻ വന്നത് അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് അമ്മായി വീണ്ടും വരികയാണ് കേട്ടോ. ശ്രുതി ശ്രുതി മോളെ ശ്രുതി പ്രീതി എന്നൊക്കെ വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പ്രീതി അവിടെ ഇല്ല എന്നുള്ള കാര്യം അമ്മായിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ അശ്വിനെ അവിടെ മൂടി പൊതിച്ച് കെടുത്തിയിട്ട് ശ്രുതി ചെന്ന് വാ വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ, അമ്മായി കാണുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്തായാലും അമ്മായി ശ്രുതിനെ പിടിച്ച് അശ്വിന്റെ കൂടെ കെടുത്തുന്നുണ്ട്, നീ കിടന്നുറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അടിപൊളി ഭാഗമാണ് നാളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.